Dubai shopping ഫെസ്റ്റിവലിന്റെ 30-ാം വാർഷിക മേളയ്ക്ക് ദുബായിൽ കൊടിയേറി. 30 ലക്ഷം ദിർഹത്തിന്റെ ക്യാഷ് പ്രൈസ് എന്ന പ്രധാന ആകർഷണവും നിരവധി കലാസാംസ്കാരിക പരിപാടികളുമാണ് ഇത്തവണത്തെ ഫെസ്റ്റിവൽ. കൂടാതെ 5 കോടി ദിർഹത്തിന്റെ സമ്മാനങ്ങളും നൽകും. ഡിസംബർ 6 മുതൽ 2025 ജനുവരി 12 വരെയായി 38 ദിവസത്തെ വിനോദ വ്യാപാര മാമാങ്കമാണിത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
DSF എന്ന മൂന്നക്ഷരത്തെ 30 വർഷം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് ഫെസ്റ്റിവലാക്കി മാറ്റിയ വിജയ തിളക്കത്തോടെയാണ് ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ 30-ന്റെ നിറവിൽ എത്തി നിൽക്കുന്നത്. ഇത്തവണ വലിയ രീതിയിലാണ് ആഘോഷം ഒരുക്കിയിട്ടുള്ളത്. 30 ലക്ഷം ദിർഹത്തിന്റെ ക്യാഷ് പ്രൈസാണ് ഇതിലെ പ്രധാന ആകർഷണം. കൂടാതെ ആകെ 5 കോടി ദിർഹത്തിന്റെ സമ്മാനങ്ങളും നൽകുന്നു. സ്വർണം, കാർ ഉൾപ്പെടെയുള്ള വൻ സമ്മാനങ്ങളും ഈ വർഷവും നൽകുന്നുണ്ടെന്ന് Dubai Festivals and Retail Establishment അറിയിച്ചു. സ്പെഷ്യൽ ഡ്രോൺ ഷോ ഉദ്ഘാടനത്തിന്റെ ആകർഷണമായി. ഇനി എല്ലാ ദിവസവും ഗംഭീര കരിമരുന്ന് പ്രയോഗം, ഡ്രോൺ ഷോ, കാർണിവൽ, വിനോദ ഭക്ഷ്യമേളകൾ, സംഗീത സ്റ്റേജ് ഷോകൾ, പഴയ കാറുകളുടെ ഷോ, മരുഭൂമിയിലെ വിരുന്ന് എന്നിവയും നടക്കും. റിക്കി മാർട്ടിൻ ഉൾപ്പെടെ ലോകപ്രശസ്ത സംഗീത ചക്രവർത്തിമാർ അണിനിരക്കും. 1000-ത്തിലധികം പ്രാദേശിക വ്യാപാര ബ്രാൻഡുകൾ മേളയിൽ വിലക്കുറവിൽ സാധനങ്ങൾ വിൽക്കും. ഇപ്രകാരം 2025 ജനുവരി 12 വരെയായി ആകെ 38 ദിനരാത്രങ്ങൾ വൻ ആഘോഷങ്ങൾ അരങ്ങേറും. Jaihind news, Dubai.
Lulu Hypermarket, home delivered. Download the Lulu app now.